കോൺഗ്രസ് തിരിച്ചുവരവിൻ്റെ പാതയിലാണ്. നഷ്ടപ്പെട്ട സംസ്ഥാനങ്ങളൊക്കെ തിരിച്ചു പിടിക്കുകയാണ് കോൺഗ്രസ്. അതിൻ്റെ സൂചനകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. BJPയുടെ ശക്തി കേന്ദ്രമായി മാറിയ ആസാമിലാണ് ഇപ്പോൾ കനത്ത തിരിച്ചടി BJPക്ക് നേരിടേണ്ടി വരുന്നത്. ആസാമിലെ ഗുവാഹത്തിയുള്ള പ്രശസ്തമായ ബി ബറുവ മഹാവിദ്യാലയത്തിലെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടി NSUI Himanta Biswa ശർമ്മയുടെ മണ്ണിൽ ഒരു മാറ്റത്തിൻ്റെ ആദ്യ വെടി പൊട്ടിക്കുകയാണ്. ആകെയുള്ള 16 സീറ്റുകളിൽ 14 എണ്ണം നേടിയാണ് ABVPയെ തറപറ്റിച്ചുകൊണ്ട് NSUI union പിടിച്ചെടുത്തത്. President, general secretary, assistant general secretary, music and fine arts secretary അടക്കമുള്ള 14 പദവികളിലാണ് NSUI വിജയിച്ചത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സ്വതന്ത്രയും കൾച്ചറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഓൾ അസാം സ്റ്റുഡൻസ് യൂണിയനും വിജയിക്കുകയും ചെയ്തു. ABVPക്ക് ഒരു സീറ്റിൽ പോലും വിജയിക്കാൻ സാധിച്ചില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം. ഹിമന്തയെ പോലുള്ള BJPയുടെ മുൻനിര പോരാളി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് വട്ടപൂജ്യത്തിലേക്ക് BJPയുടെ യുവജന സംഘടന മാറിയെന്ന് പറയുമ്പോൾ ആസാമിൽ മാറ്റങ്ങൾക്ക് സമയമായി എന്ന് തന്നെയാണ് കരുതേണ്ടത്. 2026-ലാണ് ആസാമിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കേണ്ടത്. ഇപ്പോഴത്തെ യുവാക്കളുടെ ഈ ഒരു വിജയം ഇതൊരു സാമ്പിൾ മാത്രമാണ് എന്നതാണ് കോൺഗ്രസ് പറയുന്നത്. ഗൗരവ് ഗൊഗോയിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ പ്രവർത്തനം തന്നെയാണ് ആസാമിൽ കോൺഗ്രസ് നടത്തുന്നത്. വോട്ടർ പട്ടികയിൽ വലിയ മാറ്റങ്ങൾ വരുത്തി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുവാനുള്ള നീക്കം ഹിമന്ത തുടങ്ങിയിരുന്നു. എന്നാൽ അതൊക്കെ കയ്യോടെ പിടിക്കുകയാണ് രാഹുൽ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ. ന്യൂനപക്ഷങ്ങളെ ഉപദ്രവിക്കുന്നത് ഒരു പ്രധാന ജോലിയായി കാണുന്ന ഹിമന്തക്ക് ജയിൽ ഉറപ്പാക്കണം എന്നുള്ള ആഹ്വാനം രാഹുൽ മുമ്പ് നടത്തിയിരുന്നു. ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ രാഹുലിൻ്റെ ആ ഒരു പ്രഖ്യാപനം നടപ്പിലാക്കുവാൻ തന്നെയാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ BJPയുടെ തുറുപ്പ് ചീട്ട് എന്നറിയപ്പെടുന്ന ഹിമന്ത ബിശ്വ ശർമ്മ വീഴുക എന്നത് ന്യൂനപക്ഷങ്ങളുടെയും വലിയൊരാഗ്രഹമാണ്. കാരണം UPയിൽ യോഗി ആദിത്യനാഥ് സർക്കാർ നടപ്പിലാക്കുന്ന ബുൾഡോസർ രാജ് ഇവിടെ ആസാമിലും കൊണ്ടുവരാൻ ശ്രമിച്ച ഒരു വ്യക്തി കൂടിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കുടിയൊഴിപ്പിക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും നടപ്പിലാക്കുകയാണ് ഹിമന്ത. അതുകൊണ്ടുകൂടിയാണ് ഹിമന്തയുടെ വീഴ്ച ആസാമിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് ആസാമിൽ സാധ്യമാക്കിയെടുക്കുവാൻ കോൺഗ്രസിന് സമ്പൂർണ്ണ പിന്തുണയാണ് ന്യൂനപക്ഷങ്ങളിൽ നിന്നും ലഭിക്കുന്നത്.